നമസ്കാരം. കേരള ചരിത്രത്തിലെ പാരമ്പര്യത്തിൽ തന്നെ നാട്ടുചികിത്സയും ആയുർവേദ വൈദ്യവുമെല്ലാം നമ്മൾ കണ്ടതും കേട്ടതും പരിചയപ്പെട്ടതുമാണ്. എന്നാൽ ഇന്ന് ആ വൈദ്യന്മാരുടെ സ്ഥിതി എന്താണ്? കേന്ദ്ര സഹായം ലഭിക്കാതെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
ഞങ്ങൾ പാരമ്പര്യ ചികിത്സാ കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ആയുർവേദ തൊഴിലാളികളും കൂടെയാണ്. അപ്പോൾ ഇവിടെ ഈ പരിപാടി നടക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ഗുരുക്കൾ ഇവിടെ നിൽപ്പുണ്ട്, ഡെന്നീസൻ ഗുരുക്കൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്തു വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് വരാനുണ്ടായ സാഹചര്യം. അത് മൂർച്ചയേറിയ ആയുധങ്ങളൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, ക്ലാസ്സിലും എടുക്കില്ല, ഇവിടെയും എടുക്കില്ല. ഞങ്ങൾ ഹനുമാനങ്ക കളരിയാണ് പഠിപ്പിക്കുന്നത്. കാരണം ഞാനൊരു വൈദ്യരും കൂടെയാണ്, QCIയുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണ്. അപ്പം ഇത് നിലനിർത്തുക എന്നുള്ള ഞങ്ങളുടെ എല്ലാം ആവശ്യമാണ്. ഞങ്ങൾക്ക് വേറെ തൊഴിലറിയില്ലല്ലോ, ഞങ്ങൾക്ക് ഈ കളരിയും ഈ ചികിത്സയെ അറിയുള്ളൂ.
അപ്പം ഈ വൈദ്യ ചികിത്സയ്ക്ക് എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട്?
അല്ല, ഇപ്പോഴും മുഖ്യമന്ത്രിയും അനുഭവപരമായിട്ട് തന്നെയാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. എൻ്റെ അടുത്ത് സംസാരിക്കുന്നൊന്നുമല്ല. അപ്പോൾ ഉപദ്രവിക്കാനാണെങ്കിൽ എന്നേ ഈ വൈദ്യശാലകളൊക്കെ പൂട്ടിപ്പോയേനെ. അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല. മുൻപിരുന്ന സർക്കാരും അങ്ങനെ തന്നെയാണ്. കാരണം ഇത് ഇപ്പോൾ 25 വർഷം മുമ്പേ വലിയ പ്രശ്നങ്ങളായതാണ്. വലിയ പ്രശ്നങ്ങളില്ലാതെ അല്ല, ഇവർ വിചാരിച്ച ഒരു ദിവസം കൊണ്ടെല്ലാം പൂട്ടിപ്പോവില്ലേ. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ അനുഭവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്.
അപ്പം ഇവിടെ ഈ
കേരളത്തിലെ പരമ്പരാഗത നാട്ടുവൈദ്യ മേഖലയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്നവരെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് അതിന് തയ്യാറെടുത്തതാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ആയുഷ് പദ്ധതിയുടെ ഭാഗമായി ഇവരെ ഉൾക്കൊള്ളിക്കാത്തതിൻ്റെ ഭാഗമായി രജിസ്ട്രേഷൻ പുതുക്കുന്നതിലടക്കം കളരി ഗുരുക്കന്മാരുടെയും പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയിലും രജിസ്ട്രേഷൻ പുതുക്കുന്നതിനടക്കം ചില തടസ്സങ്ങൾ വരികയാണ്. ഈ തടസ്സങ്ങൾ വരുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ് നിവേദനം സമർപ്പിക്കുകയും ഞങ്ങൾ ഈ സമരം പ്ലാൻ ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഏറെ ആശ്വാസകരമായൊരു നടപടി ഇതിനിടയിലുണ്ടായത്, കഴിഞ്ഞ 7-ാം തീയതി ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നാട്ടുവൈദ്യ പരമ്പരാഗത മേഖലയ്ക്ക് ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നതിനും കൗൺസിൽ രൂപീകരിക്കുന്നതിനും 1 കോടി രൂപ അനുവദിച്ചു. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഒരു നിയമനിർമ്മാണം നടത്തുന്നത് ആലോചനയിലുണ്ട് എന്ന് ബജറ്റിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചു. ഏറെ ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലൈസൻസ് പുതുക്കി കിട്ടാത്തതുൾപ്പെടെയുള്ള പ്രശ്നം ഏറെ പ്രയാസകരമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും വൈദ്യമേഖലയിൽ മരുന്നുകളുണ്ടാകുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം ചിലർ കള്ളപ്പരാതി അയച്ചാൽ പോലും എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ, പോലീസ് അധികാരികൾ ഉൾപ്പെടെ പരമ്പരാഗതമായി ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ചില പ്രയാസങ്ങളുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ മേഖലയിൽ എല്ലാ തിന്മയുടെ വശങ്ങൾക്കും ഞങ്ങളെതിരാണ്. എന്നാൽ നന്മയെ സ്വാംശീകരിക്കേണ്ടതുണ്ട്. ആധുനിക ശാസ്ത്രീയ സങ്കേതം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആയുർവേദം, നാട്ടുവൈദ്യം, പരമ്പരാഗത വൈദ്യം, സിദ്ധവൈദ്യം, അതുപോലെ തന്നെ ആദിവാസി ഒറ്റമൂലി ചികിത്സ, ഇതെല്ലാത്തിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സമൂഹത്തിന്, നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മീഷനും നാട്ടുവൈദ്യ കൗൺസിലും യാഥാർത്ഥ്യമാക്കണമെന്നും അത് ഒരു പഠനത്തിന് വിധേയമാക്കുന്നത് കൊണ്ട് ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് എടുക്കണമെന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ട്. ഈ മേഖലയെ അത് ഈ ആയുഷിൻ്റെ ഭാഗമാക്കണമെന്ന്. കേന്ദ്ര ഗവൺമെൻറ് അതിന് തയ്യാറാകാത്തത് വൻകിട കുത്തകകൾ ഇപ്പോൾ ഇതിനകത്തെ കച്ചവട താല്പര്യം മുൻനിർത്തി ആയുർവേദ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഗണത്തിലേക്ക് ആയുർവേദ ഔഷധങ്ങൾ വിൽക്കുന്ന ചില വ്യക്തികൾ എത്തിച്ചേരുകയാണ്. ഇത് നാട്ടുകാർക്ക് അപ്രാപ്യമാക്കുകയാണ് ഈ ചികിത്സ. അപ്പം ആയുഷിൻ്റെ ഭാഗമാക്കി ഇത് മാറ്റിക്കഴിഞ്ഞ് ഇതെല്ലാം സമന്വയിപ്പിച്ച് ഒറ്റയായി കൊണ്ടുപോകണമെന്നും ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ജീവിക്കാനാവശ്യമായ സൗകര്യം ഉണ്ടാക്കണമെന്നുമുള്ള മിനിമം ഡിമാൻഡാണ് ഞങ്ങൾ ഈ സമരത്തിൻ്റെ ഭാഗം.
ഇന്നും ചരിത്രത്തിൽ നിലനിൽക്കേണ്ട ഒന്നാണ്. അതിനുവേണ്ടി സംരക്ഷണം നൽകേണ്ടത് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.